എന്താ ചേട്ടൻ്റെ പ്ലാൻ പ്ലാൻ എന്റെ പ്ലാൻ എന്ന് വെച്ചാൽ മാമലക്കൊന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ അങ്ങനെ കത്തിക്കത്തി ചാരാകുമ്പോൾ ആ ചാരം എടുത്ത് നെറ്റിൽ ഒരു കുറി വരയ്ക്കും നമ്മുടെ കരിക്കുരിച്ച് പെരുന്നാളിന്ന് വരയ്ക്കുന്ന പോലത്തെ ഒരു കുറി അപ്പോൾ ഇവിടുന്ന് പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ പോണം പോണമല്ലോ കൊണ്ടുപോകാൻ ആള് വരട്ടെ ആര് വരുന്നുണ്ട് അതെല്ലാം രസം റെയിനെ വിളിക്കാൻ ആളെ വിട്ടിട്ടുണ്ട് ുട്ടി കലല്ലേ എന്തായിരുന്നു ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തവരെ ഉണ്ടാവുമല്ലോ പണ്ട് ഞാൻ തെറ്റാലിക്ക് മരവന്തി അടിച്ചിട്ടപ്പോ സിസ്ലിക്കുട്ടി പറഞ്ഞിരുന്നു ഞാനൊരു വലിയ ആളാവൂ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അത് ഓർമ്മയില്ലാത്തോട്ടോ സിസ്റ്ററി കുട്ടിക്ക് ഇപ്പൊ ഞാൻ കാട്ടുമുദ്രയാണല്ലോ എവിടെ വെച്ചിട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ കുറച്ചൂടെ വല്യ ആളായി അല്ലേ നടക്കുവോ ഇനി അയ്യോ സിസ്റ്ററി കുട്ടി കരയല്ലേ കണ്ണത്തിരിക്കുന്ന വേസ്റ്റ് ആക്കല്ലേ ഇനി എത്രയോ കരയായി കിടക്കുന്നു എന്നെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത രണ്ടു ദിവസം ചേട്ടാ ഞാനിന്നലും കൂടെ ഇറങ്ങി അടിച്ചായിരുന്നിട്ട് ഇങ്ങനൊരു ലൈൻ ഷോട്ടാണ് എന്റെ ജീവിതം കണ്ടില്ലേ പഴയ കാമോനെ വിളിച്ച് വീട്ടിൽ നമ്മളെ എടാ അമ്പലക്കൊന്നും കോളിക്കാരൊന്നും കാണുന്നില്ലല്ലോ നീ അവരെയൊന്നും അറിയിച്ചില്ല ഉത്തരവാദിത്തമില്ല എന്റെ കരയുന്നത് ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം ഒട്ടും അനം കെട്ടിയില്ല വിയൂർ സെൻട്രൽ ജയിലിന്റെ മതിരകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ വെനി നിന്നെ വിട്ടോ സിസു നീ പേടിക്കണ്ട വെനിച്ച നിക്കുന്നു നല്ല പയർ വയറ് പോലെ പറഞ്ഞില്ല നോട്ട് ടു ഹെൽത്ത് നല്ല എന്നാലും ധൈര്യം സമ്മതിക്കണം അതും പട്ടാ പകല് കേന്ദ്രസേന ബനി എടാ അന്ന് നിന്നെ പൊക്കി സത്യത്തിൽ ഞാൻ അറിഞ്ഞില്ലായിരുന്നു പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ എനിക്ക് കുറഞ്ഞാൽ മനസ്സിലാവും അതെ പിന്നെ ആ കട്ടിലടയിട്ടിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു രണ്ട് പേർക്ക് അടിച്ചിട്ടുണ്ട് ഏഹ് അലിബിലാണോ കണ്ടില്ല സുഖല്ലേ ഇതൊക്കെ ഒരേ പരസ്പര ധാരണങ്ങളല്ലേ ധാരണ സ്റ്റേഷനിലേക്കല്ലേ മതി ആനക്കായ്മ മയിലാടും പാറവഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു ഇമ്മോറൽ ട്രാഫിക് പിന്നെ സാറുമാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കായം വഴി തന്നെ ഓ ആശോട്ടെ ആയിക്കോട്ടെ എടാ ചെറിയൊരു ജീവപര്യന്തോ ഞാൻ വരില്ലേ അതല്ല ആശാനെ എന്റെ സൈക്കിൾ അവിടെ ഈ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു പിന്നെ തണുപ്പൊക്കെ അല്ലേ അല്ലെ ബെന്നി നാട്ടുകാർ പറയുന്നൊന്നും കാര്യമാക്കണ്ട അവര് വഴിയ സുഹൃത്തുക്കളൊക്കെ ആവുമ്പോ നിങ്ങൾ വന്നു േരായിട്ടും ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ലല്ലോ അതോ ഈ നാട്ടുകാർ പറയുന്ന നിങ്ങൾക്കും എന്നെ സംശയമാണോ പാപ്പച്ചൻ ചേട്ടൻ പറഞ്ഞല്ലോ തല്ലൊന്നും കിട്ടുകയല്ലോ നീ കിടക്ക് ണീ സിസിലിക്കുട്ടി നിങ്ങൾ എന്നെ അടി എന്നി എന്തോന്നാ നീയും പാപ്പച്ചും എന്നെ കെട്ടാഞ്ഞിന്ന് ഓഹോ അപ്പൊ നിങ്ങക്ക് എന്നെ ഇപ്പഴും സംശയമാണല്ലേ അതിന് നീ വേറൊരാളെ നോക്കണം ഇടിയ കാണാൻ വലിയ ധരക്കേടൊന്നുമില്ലല്ലോ കുറച്ച് കള്ളം പറയും അതിപ്പി ഇന്നത്തെ കാലത്ത് ഒരു കുഴപ്പാണോ നിനക്ക് മക്കളുണ്ടായിന് ഇതേ സ്റ്റേഷനിൽ കിട്ടിയന്റെ നോക്ക് ഞാനിവിടെ തരും കേട്ടോ മിണ്ടാതെ കഥയെന്ന് പറഞ്ഞു സിസ്ലി കുട്ടി ആ പറഞ്ഞു ഇങ്ങോട്ട് ഞാനത് കേക്കട്ടെ പറയണോ അന്തോ കൊന്തോ ഇല്ലാത്ത അന്നത്തെ കാലം അപ്പൊ ഇപ്പോഴത്തെ പോലെ തന്നെ അപ്പഴും

നീ ഇവിടെ വന്നിരിക്കുകയാണോ വീട്ടിൽ വിരുന്നുകാരെങ്കിലും വന്നേ എവിടെയെങ്കിലും മാറി അങ്ങിരുന്നോണം ദേ അമ്പ് കുര്യച്ച വീട്ടിലോട്ട് കേറിയിട്ടുണ്ട് ഈ തിന്ന പാത്രം ഒന്ന് കഴിക്കൂടെ പെണ്ണാ നിനക്ക് അതൊന്നും ഞാൻ ആഹാ മൂത്ത വന്ന തിന്നല്ലാണോ നമ്മളെ പോലെ താള് മൂപ്പിച്ചത് വല്ലതും തിന്നോ പോളി അവനെ നല്ലത് വല്ലതും വെച്ചുണ്ടായി കൊടുക്കണ്ടായോ ഒരു സ്നേഹം അതേടി നീ പാപ്പച്ചനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ എടി അവരുടെ ചായ്പില കിടക്കുന്നെന്നൊരു ഓർമ്മ വേണം

ഉപദേശിച്ചാൽ ഒരു കോപ്പി കോപ്പി അടിച്ച് അടിച്ചിട്ട് നീ ഈ അപ്പൻ എന്തിന്റെ കേടാണ് എന്നെ കാണുമ്പോ കാണുമ്പോ ചൊറിച്ചിലാണല്ലോ തന്തയായി പോയി ആ പട്ടികളുള്ള സ്നേഹം പോലും എന്നോടില്ല ഒരപ്പനോ മോനും നല്ലൊരു ദിവസമായിട്ട് പള്ളി പോയിട്ടില്ല നിന്റെ ചെവി എന്താ പൊട്ടിയിരിക്കണോ െ മണിക്കുട്ടി ഈ പശുക്കുട്ടി ഇത് എവിടെ പോയി കിടക്കാണോ എടീ ശിശിലെ നോക്കിയടി എന്റെ മണിക്കൂടിക്കുട്ടി എന്റെ മണിക്കുട്ടീനെ ഇപ്പൊ കൂടി പാല് കുടിച്ചു പോയുള്ള ശീലം വേണ്ട ഒന്ന് എന്നാലും എന്റെ ബാധം ചേട്ടാ ഇതിനെയൊക്കെ അഴിച്ചുവിടാമോ പിള്ളേർ നടക്കുന്ന വഴിയല്ലേ ഇതൊക്കെ സംഭവിച്ചു മനുഷ്യർക്കും ആയിരുന്നെങ്കിലോ അതിനെ അയാൾ അങ്ങ് ചുട്ടു തോന്നും അത്ര തന്നെ പറഞ്ഞിട്ടെന്തേലും കുലുക്കൊണ്ടോ നോക്കിയേ വേണ്ട

കർത്താവേ പോകുമ്പോൾ വലിയ വീടായിരുന്നല്ലോ ഇവിടെ ആക്രിവേളക്ക് പകുതി വിറ്റോ ജാമ്യം കിട്ടിയ ഒന്ന് മുള്ളിയച്ച് വരാൻ പറഞ്ഞ് ജഡ്ജി വിട്ടതാ എൻ്റെ ആങ്ങളയ്ക്ക് സുഖക്കുറവൊന്നും ഇല്ലല്ലോ അല്ലേ ഡേ അഞ്ച് ലോഡിൻ്റെ കാശ ഹൈക്കോടതി കെട്ടിവെച്ചത് ഇനി എല്ലാവർക്കും കൂടി പെർക്കാൻ പോവാം ഒന്നാം പ്രതിയെ കിട്ടിയതും പിന്നെ എന്റെ ശക്തമായ വാദവും അതിൽ ജഡ്ജി ഫ്ലാറ്റ് ഞാൻ ഒരു സത്യം പറയട്ടെ ഈ നാട്ടിൽ ഹൈക്കോടതി പോയിട്ടുള്ള ഒരേ ഒരു വക്കീലും ഞാൻ മാത്രമാണ് ഞാൻ മാത്രം സത്യം എൻ്റെ വക്കീലേ തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ ഇനി തള്ളല്ലേ താങ്ങൂല ജാമ്യം കിട്ടി പെരുത്ത് സന്തോഷമുണ്ട് വക്കീലിന്റെ ഫീസ് എത്രയാന്ന് വെച്ചാ ഞാൻ തന്നിരിക്കും എന്നാ വെള്ളം ചൂടാക്കട്ടെ എന്നെ പുഴുങ്ങാനാണോ മാവിന്റെ ഓമ്പ് തലച്ചോറ് കയറ്റിയത് ഇനി വീട്ടിൽ പോതർച്ചി കയറ്റിയാൽ നീനെൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു കയറ്റി പറ ആഗ്ര വിലോളാം വി സി കുറയ്ക്കാമല്ലോ ജയിലൊക്കെ കിടക്കുന്ന സ്ഥലമാണ് പിന്നെ പെൻഷനും കിട്ടും അവിടെ നല്ല ഞാൻ ജയിലിൽ കിടന്നിട്ടില്ല മതിയെ ഇളിച്ചത് എന്ത് പറഞ്ഞാലും ചില കോമഡി ഷോയിലെ ഓഡിയൻസിനെ പോലെ ഇളിച്ചോണ്ടിരിക്കും വേഗം കഴിച്ചോ ഒന്നുമില്ല ഇല്ല ഈ മെക്സിരി മേക്സിന്ന് കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതേ കാട്ടിൽ നിന്ന് കിട്ടുന്ന ഏതൊരു കറത്തുള്ളൊരു കായാന്നാണ് ഞാൻ വിചാരിച്ചതിനെ പറ്റി പറയാ പക്ഷേ എനിക്ക് അതല്ല ഈ നാട്ടുകാർക്ക് ഒന്നും ഒരു അറിവില്ലേ ഇതിനെപ്പറ്റി നമുക്കറിയില്ല പിന്നെയല്ലേ നാട്ടുകാർക്ക് അല്ല സാറേ ഫോറൻസിക് റിസൾട്ട് വരാതെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഏർപ്പാടാ എനിക്ക് മനസ്സിലാവാത്തോടെ ആകെ പണിയായിരുന്നു അന്വേഷണം കൊടുക്കാൻ നമ്മളെ തലയിൽ പിന്നെ കേസ് ആ കുര്യാസില്ലേ അയാൾക്കും കിട്ടി കൊല്ലം ആ കേസ് ഇതുപോലെ അങ്ങേര് ഇതുപോലെ ഒറ്റക്കല്ലല്ലോ അതാ ഒരു വ്യത്യാസം സംഭവിയ മനുഷ്യന്റെ കൊലപാതകമാണേലും ശിക്ഷ കുറവില്ലേ സാറേ അങ്ങനല്ലേ ഇതില് പാപ്പച്ചു